ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മോളി രാജൻ. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ സ്ത്രീകൾ നമ്മൾ കേരളത്തിൽ എങ്ങനെയാണ്, സുരക്ഷിതമാണോ? അപ്പോൾ ഞാൻ ഇന്ന് ഒരു മീഡിയ വഴി ഒരു വീഡിയോ കാണാൻ ഇടയായി. അപ്പോൾ അത് നമുക്ക് ഒന്ന് പ്രതികരിക്കാതെ ഇരിക്കാൻ കഴിയില്ല കേട്ടോ. ഒരിക്കലും ഒരു സ്ത്രീയായ എനിക്ക് ഒരിക്കലും പ്രതികരിക്കാതെ ഇരിക്കാൻ എനിക്കത് കഴിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ കാണുന്നുണ്ട്. ഒന്ന് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ ഒട്ടും മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും പറയണ്ടല്ലോ, മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഇന്ന് രണ്ട് കുട്ടികൾ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പുരുഷനല്ല, ഒരു മുതുകിളവൻ ആ വണ്ടിയിൽ കയറുകയും അവരുടെ സീറ്റിൽ വന്നിരിക്കുകയും ചെയ്തു. അപ്പോൾ 3 പേർക്ക് ഇരിക്കാവുന്ന സീറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ വന്നിരിക്കുകയും ചെയ്തു. അപ്പോൾ മാന്യമായിട്ടുള്ള ഒരുപാട് പേര് കയറും, അവർ വന്നിരിക്കും, അവരുടെ നല്ല രീതിയിൽ ഇരുന്നിട്ട് അവർ പോകും. എല്ലാവരും നമ്മളെ താഴ്ത്തി കിട്ടത്തില്ല. സ്ത്രീകൾ നമ്മൾ കേരളത്തിൽ സുരക്ഷിതമാണോ എന്ന് പറഞ്ഞാൽ സുരക്ഷിതമല്ല, ഒരിക്കലും സുരക്ഷിതമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കൃമികടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ സ്ത്രീകൾ ഒരിക്കലും സുരക്ഷിതമാകത്തില്ല. പല പല പ്രശ്നങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വരും സ്ത്രീകൾക്ക്, ജോലി സംബന്ധമായിട്ടായിരുന്നാലും പല പല ആവശ്യങ്ങൾക്കായിരുന്നാലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങൾ കൂടെ വരാറില്ല. പക്ഷേ ആണുങ്ങൾ കൂടെ വന്നിരുന്നാലും നമുക്ക് സുരക്ഷിതമുണ്ടോ? ഒരിക്കലും ഇല്ല. എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാൻ എത്രയോ യാത്രകൾ ചെയ്യുമ്പോഴത്തേക്ക് ഓരോരുത്തർ വന്ന് ചുമ്മാ തോണ്ടലും ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്. സത്യം, ഞാൻ തീർച്ചയായിട്ടും ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്. ആദ്യമേ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പ്രതികരിച്ച് നല്ല ഇതായിട്ട് കൊടുത്തിട്ടുള്ളതാണ് വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ആ കുട്ടി ആദ്യം ആ പുള്ളി ആ കുഞ്ഞിനെ കൈവച്ച് ലീലാവിലാസങ്ങൾ കാണിക്കുകയുണ്ടായി. ആ കുട്ടി തട്ടി മാറ്റുകയും 2-3 തവണ അവൾ തട്ടി പ്രതികരിക്കുകയും ചെയ്തു. അവന് മനസ്സിലായിട്ടുണ്ട് അത്. എന്നിട്ടും അപ്പോൾ ഈ കുട്ടിയുടെ പ്രതികരണം ഇതാണല്ലോ, വേറൊന്നും വലുതായിട്ടൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് അവൻ വീണ്ടും അതേ രീതിയിൽ പെരുമാറാൻ തുടങ്ങുകയും കുട്ടിയുടെ സ്വന്തം സഹോദരി, രക്തബന്ധത്തിൽ പറഞ്ഞ സ്വന്തം സഹോദരി അടുത്തിരിക്കുകയും ആ മോളോട് പറയുകയും അവൾ ഒന്നും അറിയാത്ത രീതിയിൽ ആ വീഡിയോ പിടിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തെളിവുണ്ട്, അവർക്ക് തെളിവുണ്ട്, തെളിവില്ലാതെയല്ല. അപ്പോൾ ആ തെളിവ് വേണം അവിടെ പ്രതികരിക്കണമെന്ന്. അപ്പോൾ ശരിയാണ്, നമ്മൾ എന്ത് പ്രതികരിച്ചാലും അവിടെ തെളിവാണ് ആവശ്യം. എന്ത് പ്രതികരിച്ചാലും തെളിവാണ് ആവശ്യം. അപ്പോൾ തെളിവുണ്ട്, അവൾ അത് നേരിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് അത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഒന്ന് കണ്ടുവരാം നമുക്ക്. കണ്ടല്ലോ, ഇതാണ് തെളിവ്. അപ്പോൾ ആ മൂത്ത കുട്ടി എന്ത് ബുദ്ധിമതിയാണ് അവള്. അപ്പോൾ അവൾക്കൊരു സല്യൂട്ട് ആക്കി ഞാൻ എന്നിട്ട് പറയാം. അപ്പോൾ അവള് ആ ആളുടെ കവാലത്തിന് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്തുമാത്രം വിഷമം വന്ന് കാണും സ്വന്തം സഹോദരിയോട് അങ്ങനെ പെരുമാറിയ ആ അവരോട്. ഒരടിയല്ല കൊടുക്കേണ്ട, 32 പല്ലും താഴെ വീഴണം. ഇനി ഏത് കൊല കൊമ്പനായിരുന്നാലും ഏത് പാർട്ടി നേതാവായിരുന്നാലും അവൻ ചെയ്യരുതായിരുന്നു. അവന്റെ വീട്ടിൽ അമ്മയില്ലേ, അവനെ പെറ്റത് ഒരു സ്ത്രീയാണ്. ഭാര്യമാരുണ്ടോ, മക്കളുണ്ടോ, ബന്ധുക്കളുണ്ടോ? നാറട്ടെ അവൻ, നാറണം. അവന് വേണ്ടി ആര് വാദിക്കാൻ വന്നാലും തെളിവുണ്ട്. തെളിവ് സഹിതമായിട്ടാണ് അവർ പ്രതികരിച്ചത്. മനസ്സിലായോ? പലരും ആ കുട്ടിയുടെ കമന്റിൽ വന്ന് പല ചീത്തകളും പറയുന്നുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പോൾ അവൻ ഈ പറയുന്ന അവൻ്റെയൊക്കെ വീട്ടിൽ സ്ത്രീകൾ പുറത്തു പോകുന്നുണ്ട്, അവർക്കും ഇത് സംഭവിക്കാം. മനസ്സിലായോ?
ഒരു സ്ത്രീയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇതുപോലുള്ള ഒരു അനുഭവം ഒരിക്കലെങ്കിലും കിട്ടാത്ത ആരും കാണത്തില്ല. പക്ഷെ ആരും ഒന്നും വെളിയിൽ പറയത്തില്ല, പ്രതികരിക്കാൻ ചിലർക്ക് പറ്റത്തില്ല. സത്യം, ആർക്കും അങ്ങനെ ഇതുപോലുള്ള നല്ല എന്തുവാ കരുത്തുള്ളൊരു പെൺകുട്ടി സൂപ്പറാണ് കേട്ടോ മോളെ നീ. നല്ല അവനെ അങ്ങനെ പ്രതികരിച്ച് അവനെ ആ രീതിയിൽ തളർത്തിയ ചൊണ നിനക്ക് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് എനിക്കത് തൃപ്തിയാവുന്നില്ല. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് നിന്നെ, സത്യം പറയാലോ. അപ്പോൾ ഇവൻ ചിന്തിക്കണമായിരുന്നു, എന്റെ മകളുടെ പ്രായം പോലും ഇല്ലാത്ത കുട്ടിയാണ്. ആ ആളിനെ, ആ കള്ളക്കിളവനെ കാണാൻ അറിയാം, 70 വയസ്സായ ഒരു കള്ളക്കിളവനാണെന്ന്. 65 വയസ്സ് കഴിയും കള്ളക്കിളവൻ. ഈ പ്രവൃത്തി ചെയ്ത അവന് ഇത് തന്നെയാണ് ആവശ്യം. നല്ലത് കൊടുത്തത്. എനിക്ക് ഒരുപാട് വീഡിയോ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ അധികം ഞാൻ വീഡിയോ വഴി ഞാൻ ഒരുപാട് വീഡിയോ കാണും, സമയം കിട്ടാറില്ല സത്യം പറയാൻ. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആണ്. ഇതുപോലെ പെൺകുട്ടികൾ പ്രതികരിക്കണം. നമ്മുടെ കേരളത്തിൽ നമുക്ക് സ്ത്രീകൾക്ക് പകൽ പോലും സ്വതന്ത്രമായിട്ട് നടക്കാൻ ഉള്ള ഒരു സ്വാതന്ത്ര്യമില്ലേ? അപ്പോൾ നമ്മുടെ ഭരണാധികാരി കണ്ട് ഇതെല്ലാം കണ്ട് കേട്ടും ഇതിനുള്ളൊരു തീരുമാനമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായി? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ബൈ.